Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എന്നുള്ളത് കൂരിയാട് പാടത്തിൻ്റെ അവിടെയാണ്. കൂരിയാട് പാടത്ത് സർവീസ് റോഡിൻ്റെ അവിടെ ടാറിംഗ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ്സാണ് വരുന്നത്. ഇപ്പോൾ അണ്ടർപാസിൻ്റെ അവിടെ വർക്കുകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൂരിയാട് പാടത്തിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, കൂരിയാട് പാടം കഴിഞ്ഞിട്ടുള്ള അണ്ടർപാസിൻ്റെ അവിടെ ഇപ്പോൾ ക്രാഷ് ബാരിയറൊക്കെ റെഡിയാക്കി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഉടനെ അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള റീറ്റെയിനിങ് വാളിൻ്റെ വർക്കുകൾ ആരംഭിക്കാൻ പോവുകയാണെന്നുള്ളത്. ഇപ്പോൾ കുളപ്പുറം ഭാഗത്ത് നമ്മൾ വരുന്ന സമയത്ത് കൂരിയാട് പാടം കഴിഞ്ഞിട്ട് അണ്ടർപാസും കഴിഞ്ഞ് malappuram റോഡ് വന്ന് നിലവിലെ ദേശീയപാതയിൽ കയറുന്ന സ്ഥലത്താണ് ഇപ്പോൾ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ റീറ്റെയിനിങ് വാളിൻ്റെ വർക്ക് ആരംഭിക്കാൻ വേണ്ടിയിട്ട് നിലവിലെ റോഡ് മണ്ണെടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും ഈ അണ്ടർപാസ് വന്നിരിക്കുന്നത് ഈ ജംഗ്ഷനിലല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ malappuram റോഡ് വന്ന് ചേരുന്ന സ്ഥലത്തല്ല അണ്ടർപാസ് വന്നിരിക്കുന്നത്. അത് കക്കാട് ഭാഗത്തുനിന്ന് വരുമ്പം പനമ്പുഴ പാലവും കഴിഞ്ഞ് ജംഗ്ഷനും കഴിഞ്ഞിട്ടാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. ജംഗ്ഷൻ കഴിഞ്ഞിട്ട് കൂരിയാട് പാടത്തിൻ്റെയും ഇടയിലാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഇപ്പോൾ അണ്ടർപാസിൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ട് ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ റീറ്റെയിൻ വാളിൻ്റെ വർക്ക് നടക്കുന്ന സമയത്ത് പനമ്പുഴ പാലം കഴിഞ്ഞിട്ട് വരുന്ന വാഹനങ്ങൾ പൂർണ്ണമായിട്ട് പിന്നീട് സർവീസ് റോഡ് മുഖാന്തരമാണ് ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ട് കൂരിയാട് പാടത്തേക്ക് കടന്നു പോകുന്നത്. ഈ ഭാഗത്ത് സൈഡിൽ വലിയ കുന്നൊക്കെ ഉണ്ടായിരുന്നു. ആ കുന്നൊക്കെ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇപ്പോൾ ഇവിടെ വീതി കൂട്ടി വന്നിരിക്കുന്നത്. ഇവിടെ സോയിൽ കമ്പാക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ ഡബ്ല്യു എം എമ്മിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിലാണ് ടാറിങ്ങിൻ്റെ വർക്ക് വരിക. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പോസ്റ്റുകളൊക്കെ മാറ്റി സ്ഥാപിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടേക്ക് സർവീസ് റോഡിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ സർവീസ് റോഡ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസിനോട് ചേർന്നിട്ട് തന്നെ സർവീസ് റോഡുണ്ട്. പക്ഷേ ഈ സർവീസ് റോഡ് നേരെ പാലത്തിൻ്റെ അവിടെ വന്ന് നിൽക്കും. അല്ലാതെ പാലത്തിനോട് ചേർന്നിട്ട് സർവീസ് റോഡിന് വേണ്ടിയിട്ട് വേറൊരു പാലം വരുന്നില്ല. അത് ആകെയുള്ള ഒരു സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തലപ്പാറ ഭാഗത്ത് മാത്രമുള്ളൂ പാലത്തിനോട് ചേർന്നിട്ട് സർവീസ് റോഡിനായിട്ട് പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ പുതുപൊന്നാനി ഭാഗത്തെ പാലം കണ്ടിട്ടില്ലേ, അവിടെ ഇതേമാതിരി തന്നെ സർവീസ് റോഡ് നേരെ പാലത്തിനവിടെ വന്ന് നിൽക്കുകയാണ്. പിന്നീട് പാലം കഴിഞ്ഞിട്ടാണ് പിന്നീട് സർവീസ് റോഡ് ആരംഭിക്കുന്നതും. അപ്പോൾ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ സർവീസ് റോഡിൽ വരുന്ന വാഹനങ്ങൾ മറുഭാഗം കടക്കണമെന്നുണ്ടെങ്കിൽ പുതിയതായിട്ട് നിർമ്മിച്ച പാലത്തിൻ്റെ മുകൾഭാഗത്തു കൂടെ തന്നെയാണ് മറുഭാഗം കടന്ന് നേരെ കക്കാട് ഭാഗത്തേക്ക് പോവുക. അപ്പോൾ ഏകദേശം ഇങ്ങനെയാണ് സർവീസ് റോഡിൻ്റെ രൂപം. ഇതിപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു എഞ്ചിനീയർ പറഞ്ഞു തന്നാട്ടോ നമുക്ക്. പിന്നെ അതുപോലെ തന്നെ പനമ്പുഴ പുതിയ പാലത്തിൻ്റെ വർക്കുകളൊക്കെ നല്ല വേഗത്തിലാണ് നടന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ കുറച്ച് ഭാഗത്ത് മാത്രമേ ഗേർഡറുകൾ ഇൻസ്റ്റാൾ ചെയ്യാനുള്ളൂ. അതുപോലെ തന്നെ ഗേർഡറുകൾ ഇൻസ്റ്റാൾ ചെയ്ത മുകൾ ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ പാലത്തിന് ഒരു ഭാഗത്ത് ഫുട്പാത്തുമുണ്ട്.
നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്താണ് പുതിയ പാലം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിലവിലെ ദേശീയപാത പൊളിച്ചു മാറ്റിയിട്ടില്ല. പുതിയ പാലം മൂന്ന് വരി പാതയാണ്. പാലത്തിൻ്റെ മറുഭാഗത്ത് കാര്യമായിട്ട് വർക്കുകളൊന്നും നടന്നിട്ടില്ല. അവിടെയൊക്കെ പഴയ മാതിരി തന്നെ കിടക്കുന്നുണ്ട്. കാരണം അവിടെ പുതിയ പാലത്തിൻ്റെ വർക്കുകളൊന്നും ആരംഭിച്ചിട്ടില്ലല്ലോ. ഇതിപ്പോൾ നിലവിലെ പാലത്തിൻ്റെ മറുഭാഗം കേട്ടോ ഇത്. ഇവിടെ കണ്ടോ നിങ്ങൾ, ഇവിടെ കാര്യമായിട്ട് വർക്കുകളൊന്നും നടന്നിട്ടില്ല. അപ്പം ഇവിടം വരെയാണ് സർവീസ് റോഡ് വരിക. കാരണം ഇവിടെയൊക്കെ കുറേ വീടുകളുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇനി വർക്കുകൾ നടക്കാനുള്ളതാണ്. അല്ലാതെ ഇത് നേരെ ജോയിൻ്റ് ആക്കിയിട്ട് പുതിയ പാലമൊന്നും വരുന്നില്ല. എന്തായാലും കൂരിയാട് അണ്ടർപാസിൻ്റെ വർക്കുകൾ നല്ല വേഗതയിലാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. റീറ്റെയിനിങ് വാളിൻ്റെ വർക്ക് ആരംഭിക്കാനിരിക്കുകയാണ്. എന്തായാലും കുറച്ച് ദിവസം കൂടിയും കഴിയുന്നതോട് കൂടിയിട്ട് സർവീസ് റോഡിൻ്റെ ഏകദേശം രൂപം നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാണ് പുതിയ പനമ്പുഴ പാലം. ഇതിൻ്റെ ഇടത് ഭാഗത്തുള്ള ഈ സ്ഥലത്ത് മാത്രമാണ് ഇനി ഗേർഡർ ഇൻസ്റ്റാൾ ചെയ്യാനുള്ളത്. ബാക്കി എല്ലാ സ്ഥലത്തും ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനി ഇവിടെ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാറിൻ്റെ വർക്ക് നടക്കാനുള്ളത്. ഇത് പാലത്തിൻ്റെ മറുഭാഗം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഭാഗത്ത് കാണുന്ന സർവീസ് റോഡ് ഉണ്ടല്ലോ, അത് നേരെ കക്കാട് ഭാഗത്ത് നിന്ന് വരുന്ന കേട്ടോ. ഇത് നേരെ പുഴേൻ്റെ അവിടെ വന്ന് നിൽക്കുകയാണ്. അതേപോലെ തന്നെ മറുഭാഗം മറുഭാഗത്ത് പുതിയ പാലത്തിനോട് ചേർന്നിട്ടുള്ള ഭാഗം ഇനി മണ്ണിട്ട് ഉയർത്താനുള്ളതാണ്. അവിടെയും നമ്മൾ നേരത്തെ കണ്ട മാതിരി തന്നെ സർവീസ് റോഡ് ഇവിടം വരെയുള്ളൂ. ഇവിടുന്ന് പിന്നീട് അങ്ങോട്ട് ഫുള്ളായിട്ട് സർവീസ് റോഡുണ്ട് കക്കാട് വരെ. അപ്പോൾ അണ്ടർപാസ് കഴിഞ്ഞ ഉടനെ തന്നെയാണ് പനമ്പുഴ പാലം വന്നിരിക്കുന്നത്. പിന്നീട് ഈ ഭാഗം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ എന്നറിയില്ല, ആദ്യം വലിയ കുന്നായിരുന്നു ഈ ഭാഗത്തുണ്ടായിരുന്നത്. ഇവിടെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് പിന്നീട് ഇവിടെ വർക്ക് നടന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെയുള്ള സർവീസ് റോഡൊക്കെ നല്ല ഹൈറ്റിലാണ് കടന്നു പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഏകദേശം രൂപം കിട്ടും എത്ര ഹൈറ്റിലാണ് ആ കുന്നുണ്ടായിരുന്നത് എന്നുള്ളത്. പനമ്പുഴ പാലം കഴിഞ്ഞിട്ട് പിന്നീട് കക്കാട് ഓവർപാസ് വരുന്നുണ്ട്. അപ്പോൾ കക്കാട് ഓവർപാസിൻ്റെ അപ്രോച്ച് റോഡ് ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണ്. അതിനോടനുബന്ധിച്ചിട്ട് രണ്ട് ഭാഗത്തും മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട് കേട്ടോ പിന്നെയും. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ സോയിൽ കമ്പാക്ട് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നല്ല സ്പീഡിലാണ് ഈ ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടേക്ക് ഏകദേശം ആറ് വരി പാതയുടെ വീതിയിൽ പൂർണ്ണമായിട്ടും മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനി ഇവിടെ കുറേ വർക്കുകളുണ്ട്. മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശം പൂർണ്ണമായിട്ട് സോയിൽ നെയിലിംഗ് ചെയ്യാനുള്ളതാണ്. അതിൻ്റെ ഒരു വർക്കും ഇവിടെ ആരംഭിച്ചിട്ടില്ല. അതുകൂടാതെ സോയിൽ നെയിലിനോട് ചേർന്നിട്ട് തന്നെ ഡ്രൈനേജിൻ്റെ വർക്കും ഇവർക്ക് ആരംഭിക്കാനുണ്ട്. കക്കാട് ഓവർപാസിൻ്റെ വർക്ക് പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. കാരണം നിങ്ങൾ നോക്കി ഇവിടെ എത്ര ഹൈറ്റ് ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇത്രയും മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇപ്പോൾ ഇവിടെ ഓവർപാസിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഓവർപാസ് പൂർണ്ണമായിട്ട് വർക്കുകൾ കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് മുകൾ ഭാഗം തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ കുറച്ച് ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്താനുണ്ട്. ഇപ്പോഴും വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ഇന്ന് കക്കാട് ഓവർപാസിൻ്റെ താഴത്ത് കൂടെ നേരെ മറുഭാഗം കടന്ന് കരുമ്പിൽ ഭാഗത്തേക്ക് പോകുന്നത്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ ആദ്യമായിട്ട് ഓവർപാസിൻ്റെ പണികൾ പൂർത്തിയായത് കൊളപ്പുറം ഓവർപാസാണ്. കൊളപ്പുറം ഓവർപാസിൻ്റെ വർക്ക് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ കമൻറ്റ് വന്നത് ഇതായിരുന്നു, കൊളപ്പുറം ഓവർപാസിന് ഹൈറ്റ് പോരാ, അതുപോലെ തന്നെ വീതിയില്ല എന്നൊക്കെ. ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ കണ്ട മാതിരി തന്നെ ഓവർപാസിൻ്റെ താഴത്ത് കൂടെ അവരുടെ ലോറി കടന്നു പോകുന്നൊരു വീഡിയോ ഇട്ടിട്ടാണ് ജനങ്ങൾക്കിത് മനസ്സിലാക്കി കൊടുത്തത്.
ഇനി നമുക്കറിയേണ്ട ഒരൊറ്റ കാര്യമുള്ളൂ, malappuram റീച്ചിൽ ഏത് ഓവർപാസാണ് ആദ്യം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കുക എന്നുള്ളത്. ഇതിപ്പോൾ malappuram റീച്ചിലത്തെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല അണ്ടർപാസുകളും ജോയിൻ്റായി നിൽക്കുന്നത് ഓവർപാസുമായിട്ടാണ്. അപ്പോൾ ഈ ഓവർപാസിൻ്റെ വർക്കുകൾ പല സ്ഥലത്തും പെൻഡിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഓവർപാസിൻ്റെ പണികൾ പൂർത്തിയാകാതെ അണ്ടർപാസിലേക്ക് ഗതാഗതം തുറന്നു കൊടുക്കാൻ പറ്റില്ല. ഇനി പലർക്കും ഒരു സംശയമുണ്ട്, എന്താണ് ഈ ഓവർപാസ് എന്നുള്ളത്. ഇപ്പോൾ ഈ കക്കാടുള്ളത് ഓവർപാസാണ്. ഓവർപാസിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഓവർപാസിലത്തെ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് വരി പാത കടന്നു പോകുന്നത് ഓവർപാസിൻ്റെ താഴത്ത് കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ വർക്ക് തന്നെ നിങ്ങൾ നോക്കിയേ, ഇതിൻ്റെ വർക്ക് ഒന്നും കഴിഞ്ഞിട്ടില്ല. രണ്ട് ഭാഗത്തും ഇനി സോയിൽ നെയിലും കഴിയണം, പിന്നെ അതുപോലെ തന്നെ ടാറിങ് വർക്ക് കഴിയണം. അണ്ടർപാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് വരി പാത കടന്നു പോകുന്ന മുകൾ ഭാഗത്തു കൂടിയാണ്. അപ്പോൾ അങ്ങനെയാണ് റോഡുള്ളത്. അപ്പം പല ഓവർപാസുകളും അണ്ടർപാസുമായിട്ട് ജോയിൻ്റ് ചെയ്ത് കിടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വർക്കുകൾ പൂർത്തിയായി കഴിഞ്ഞാൽ മാത്രമേ വാഹനം ഇതിൽ കൂടെ കടത്തി വിട്ടിട്ട് നേരെ അണ്ടർപാസിലേക്ക് കയറാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ എല്ലാ സ്ഥലത്തും ഇങ്ങനെയില്ല, ചില സ്ഥലത്ത് സെപ്പറേറ്റ് ആയിട്ട് അണ്ടർപാസുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ കൂരിയാട് മുതൽ കക്കാട് വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.